നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ വന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഒരുപാട് യാത്ര ചെയ്യുന്നവരല്ലേ? ഞാനും ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ്. എത്രയോ അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ, ഒരു ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ യാദൃശ്ചികമായിട്ട് അവിടെ ബ്ലോക്ക് സംഭവിക്കും. ബ്ലോക്ക് സംഭവിക്കുമ്പോൾ നമ്മൾ ആ കൃത്യമായ ലൈനിൽ നിർത്തി ഇങ്ങനെ പോകും. നമ്മുടെ ഇതേ ലൈനിൽ 10ഓ 15ഓ 20ഓ വണ്ടികൾ പിറകിലുണ്ടാവും. പക്ഷെ അതിന്റെ ഇടയിൽ ഏതെങ്കിലും ഒരുത്തൻ ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു വണ്ടിയുടെ ഗ്യാപ്പിൽ കയറ്റി അവനവിടെ നിർത്തും. അപ്പോൾ ഇതിന്റെ പിറകിലുള്ള വണ്ടിക്കാരന് ഇതൊന്നും മുന്നോട്ട് എടുക്കാൻ കഴിയില്ല. ഇതിനെതിരെ വരുന്ന വണ്ടിക്കാരനാണെങ്കിലോ ഇവന്റെ ബ്ലോക്ക് കാരണം അവരും ബ്ലോക്കാവും. അപ്പോൾ ഈ സാധാരണ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ഈ പാവപ്പെട്ട ഈ ബ്ലോക്ക് ഒഴിവാൻ വേണ്ടിയിട്ട് മറ്റവന് കയറി പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക ചെയ്യുക. അങ്ങനെ ഒരുക്കി കൊടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് മറ്റൊന്നും ഉണ്ടല്ല. ബുദ്ധിമുട്ട് വെച്ചാൽ അത് കയറിപ്പോയിക്കോട്ടെ. പക്ഷെ അവരൊക്കെ ചിന്തിക്കുന്നത് വെച്ചാൽ നമ്മളൊക്കെ ഇവിടെ സൈഡാക്കിയിട്ടിരിക്കുകയാണ്, ഞങ്ങൾ കേമന്മാരാണ്, ഞങ്ങൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരണം എന്നൊക്കെയുള്ള ധാരണയാണ്. അതൊരു തെറ്റായ ധാരണയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇത് 15ഓ 20ഓ മിനിറ്റ് കൊണ്ട് ഒഴിവാവേണ്ട ബ്ലോക്ക് ഈ ഒരൊറ്റ തീരുമാനം അല്ലെങ്കിൽ ഈ ഒരൊറ്റ നടപടി കൊണ്ട് ഇത് 30-35 മിനിറ്റായി മാറും എന്നുള്ളതാണ് മറ്റൊരു സത്യാവസ്ഥ. പിന്നെ മുക്കിൽ മുക്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും കൈകാര്യം ചെയ്യാൻ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ, ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിൽ എല്ലാറ്റിനും ഇവിടെ CCTV ഉണ്ട്. പക്ഷെ ഇത്തരം ഒരു നടപടിക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആരെങ്കിലും ഒരാൾ ഇതിനെതിരെ ഒരു CCTV നോക്കി ഇതിങ്ങനെ ഈ ബ്ലോക്ക് നടത്തിയിട്ടുണ്ട്, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ അയച്ച് ചെറിയൊരു ഫൈന് രേഖപ്പെടുത്തിയാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതായിട്ട്. നാലാൾ ഇതറിഞ്ഞ ഈ ധൃതിയൊക്കെ നിർത്തി കൃത്യമായിട്ട് ലൈനിൽ നിൽക്കും. നമ്മൾ പല വിദേശ രാഷ്ട്രങ്ങളിലും ഈ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നിരന്തരം വണ്ടികൾ ബ്ലോക്കാകുമ്പോൾ കൃത്യമായിട്ട് ഒരാൾ പോലും നിയന്ത്രിക്കാനില്ലാതെ ഓരോരോ വണ്ടി കടന്നു പോയിക്കൊണ്ട് ആ ബ്ലോക്ക് ഒഴിവാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ നടപടി നമുക്കിവിടെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത് വിചാരിച്ചാൽ നടക്കും. ഇവർക്ക് കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് ഫൈന് അയച്ചാൽ, അതായത് ഏതെങ്കിലും ഒരു CCTVയിൽ നിങ്ങൾ കണ്ടിട്ടത് ഫൈൻ അയച്ചാൽ ഇത് നിരന്തരം ആൾക്കാരറിയുമ്പോൾ ഈ തിരക്കെല്ലാം ഒഴിവാകും. ഇങ്ങനെ ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്, എന്റെ മാത്രം അനുഭവങ്ങളല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ.